കേരളത്തിൽ വന്യജീവി ആക്രമണം രൂക്ഷമായ സ്ഥലങ്ങൾ സന്ദർശിക്കുമെന്ന് കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഉറപ്പു നൽകിയെന്ന് ജോസ് കെ മാണി MP. സന്ദർശനം ഉടനെ തന്നെ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ സമരത്തിന് പിന്നാലെ കേരള കോൺഗ്രസ് MLA-മാർ ജോസ് കെ മാണിക്കൊപ്പം കേന്ദ്രമന്ത്രിയെ കണ്ടിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് ഉറപ്പ് ലഭിച്ചതെന്നാണ് ജോസ് കെ മാണി അറിയിച്ചിരിക്കുന്നത്. അനൂപ് ദാസ് വിവരങ്ങൾ നൽകും. അനൂപ് ദാസ്, എന്താണ് ജോസ് കെ മാണി MP-ക്ക് കിട്ടിയിട്ടുള്ള ഉറപ്പ്?
അതായത് കേരളത്തിൽ വന്യജീവി പ്രശ്നം അതിരൂക്ഷമാണ് എന്നും വന്യജീവി ആക്രമണം തടയാനുള്ള ഫലവത്തായ സംവിധാനങ്ങൾ നിലവിലില്ല, കേന്ദ്ര സർക്കാരാണ് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജോസ് കെ മാണി MP-യും ഒപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ MLA-മാരും ചേർന്ന് മന്ത്രിയെ അല്പസമയം മുൻപ് കണ്ടത്. മന്ത്രിയോട് ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച ശേഷം മന്ത്രിയുടെ മറുപടി, കേരളത്തിൽ ഈ വന്യജീവി പ്രശ്നം അതിരൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളിൽ വനം മന്ത്രി എന്നുള്ള നിലയിൽ നേരിട്ട് വന്ന് പരിശോധന നടത്തും, അതിനുശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന ഉറപ്പാണ് നൽകിയത് എന്ന് ജോസ് കെ മാണി MP പറയുന്നു. എന്തായാലും ഇന്ന് കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം ജന്തർ മന്ദറിൽ നടന്നിരുന്നു. വന്യജീവി പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നായിരുന്നു ആവശ്യം. ആ ആവശ്യം ഏതാണ്ട് അംഗീകരിക്കപ്പെടുന്നു എന്നുള്ള മറുപടിയാണ് മന്ത്രിയിൽ നിന്ന് ജോസ് കെ മാണിക്കും ഒപ്പം കേരള കോൺഗ്രസ് എമ്മിനും ലഭിച്ചത്.